എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സൺഡേ ഞങ്ങൾ മിനുവാന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിനുവാന്റെ വീട് മുണ്ടക്കയത്താണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അവിടെ രാവിലെ എണീറ്റപ്പോഴത്തേനും അവിടെ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നേരിയതായിട്ട് കണ്ടോ മഞ്ഞൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വീടിന്റെ അടുക്കള വശമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ നിന്നപ്പോഴത്തേനും ഇങ്ങനെ മഞ്ഞുമൊക്കെ വന്നിട്ട് നല്ല ഒരു ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ക്യാമറ എടുത്തുകൊണ്ട് വന്നപ്പോൾ നല്ല ഒരു വൈബായിരുന്നു കേട്ടോ അവിടെ ഇരുന്നപ്പോൾ. അത്ര രാവിലെ എണീറ്റപ്പോൾ ഇപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയേ. അപ്പോൾ എല്ലാവരും ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പതിയെ മൊബൈലും എടുത്തുകൊണ്ട് വന്നിട്ട് ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടി. കാടൊക്കെ കണ്ടോ നിൽക്കുന്നുണ്ടോ, നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ നമ്മുടെ എറണാകുളത്ത് നിന്നും കാണാൻ കിട്ടില്ലല്ലോ. അപ്പോൾ ഓരോ വാഴകളും കൃഷികളും ഒക്കെ താഴെയുണ്ട് കേട്ടോ. കൈതക്കാടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്നപ്പോഴത്തേനും ചാച്ച വെച്ച കുറേ ചെടികളും കൃഷികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേ നമ്മുടെ പണ്ടത്തെ ചെടികളാണ് കേട്ടോ ഇത്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോന്നും അവിടെ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പനിക്കൂർക്കയിലയും തുളസിയിലയും പിന്നെ ആ ചെടികളുടെ കുഞ്ഞു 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 കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കപ്പയൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ചാക്കിനകത്താണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഈ ഒരു ചെടി കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടി. നല്ലൊരു മഞ്ഞ കളറും ഇങ്ങനെ എന്തോ പോലെ ഇരിക്കുന്ന ഒരു, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചെടിയൊക്കെ കാണുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താ തിരികൃതി അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. ആ ഒരു ചെടി ഉണ്ടായിരുന്നു. പിന്നെ ദേ താഴെ കണ്ടോ ഒരു കുഞ്ഞിലയൊക്കെ പോലത്തെ ചെടി പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് വല്ല ചീരയാണോ എന്ന് എനിക്കറിയില്ല, അതുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ ലാവൻഡറിൻ്റെ കളർ പോലത്തെ എന്തോ ഒരു പൂവുണ്ടായിരുന്നു കേട്ടോ, ഈ വാടാമല്ലിയൊക്കെ പോലത്തെ. പിന്നെ ഇതേ അമ്മയുടെ ആണെന്ന് തോന്നുന്നു ഈ കറിവേപ്പ് കേട്ടോ. അത് നല്ല രീതിയിൽ ആർത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ആ താഴെ ഇത് വെച്ചിട്ടുണ്ട്, നമ്മുടെ കോവലിൻ്റെ കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. അത് നിറച്ചും കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറേ പറിച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ വിനുവാൻ്റെ അച്ഛൻ. അപ്പം ഞങ്ങൾ ചാച്ചാന്നാണ് വിളിക്കുന്നത് കേട്ടോ, ചാച്ച. അപ്പോൾ അതൊക്കെ ചാച്ചയുടെയാണ് കേട്ടോ. പിന്നെ ആ താഴെയൊക്കെ കണ്ടോ മൊത്തം ഈ കൈതയാണ് കേട്ടോ. കൈതച്ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ റംബൂട്ടാൻ്റെ തൈകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടോ ഈ ചാക്കിനകത്തൊക്കെ ഇങ്ങനെ ചാച്ച ഇങ്ങനെ കപ്പയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ കപ്പ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചാക്ക് പൊട്ടിപ്പോകത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അത് എന്തോ ചീത്ത ചാക്കായ കൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ പൊട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. നല്ല ചാക്കാണെങ്കിൽ പൊട്ടത്തില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അത്രേ ആയി കേട്ടോ. എനിക്കിതിനകത്ത് അടങ്ങിയിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. രണ്ടുപേരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ സൈഡിൽ കൂടിയാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ചെമ്പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ചെമ്പരത്തി കമ്പൊക്കെ വെട്ടിക്കൊണ്ട് പോകുന്നായിരുന്നു നമ്മുടെ വീട്ടിൽ കൊണ്ട് ചട്ടിയിൽ കുഴിച്ച് വെക്കാൻ വേണ്ടി. അങ്ങനെ അതേ ചെമ്പരത്തി കണ്ട ചെമ്പരത്തിയുടെ കമ്പും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ ഉറങ്ങുന്നതുകൊണ്ടാണ് അതൊക്കെ അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർ എണീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ മോനാണെങ്കിൽ അത് മൊത്തം പറിച്ചൊക്കെ കളയവേ. ഇതെന്തോ ഒരു സൈസ് ചെമ്പരത്തി പോലത്തെ ഒരു ചെടിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ ഇതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. കേട്ടോ എന്താ വേലിയാന്ന് തോന്നുന്നു, അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറേ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇത് മൊത്തം ചെമ്പരത്തിയാണ് കേട്ടോ. അമ്മ പറഞ്ഞു അത് റെഡ് കളറുണ്ട് പിന്നെ മഞ്ഞ കളറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ആ മേളിൽ ഒരു സ്ഥലത്ത് കുഴൽക്കിണർ കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഇവിടെ നിന്നൊന്ന് വീഡിയോ ഇങ്ങനെ എടുത്താണേ. അപ്പോൾ അതിന് ഭയങ്കര സൗണ്ട്, ആ വെള്ള കളറിൽ കാണുന്ന മൊത്തം പൊടിയാണ് കേട്ടോ. പിന്നെ അതേ സൈഡിലൊക്കെ തുളസി ഉണ്ട് കേട്ടോ. ഈ മറ്റേ നമ്മുടെ റെഡ് തുളസി, അതായത് കൃഷ്ണ തുളസി, അത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പുറകിലും അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ ഈ ഒരു ചെടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മംഗളാമ്പൂവോ ആ രീതിയിലുള്ള ഒരു ചെടി പോലത്തെയാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു കമ്പ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് മുറ്റത്തൊക്കെ ഇങ്ങനെ പാക്കൊക്കെ പറിക്കൊണ്ട് വന്നിട്ട് മേളിൽ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അവിടെയുണ്ട് കൃഷികളൊക്കെ. പിന്നെ അവിടുന്ന് പറക്കിക്കൊണ്ട് വന്നാണ് ഈ ഒരു പാക്ക്, അതൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളൊക്കെ എണീറ്റായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ല അവിടെ കുഴൽക്കിണർ കുത്തുന്നുണ്ടെന്ന്. അന്നേരത്തിന് ഇതേ മോൻ അങ്ങോട്ട് കാണാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് കാണാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്തോണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ദേ അവർ അങ്ങനെ നടന്നു പോയപ്പോഴത്തേനും മോനാ നടന്നു പോകുന്ന വഴിയൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. ഇതാണ് ദേ നമ്മുടെ കുഴൽക്കിണറൊക്കെ കുത്തുന്ന ഒരു വണ്ടിയൊക്കെ രാവിലെ 1:30 ആയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ അവർ ഈ ജോലി ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത്ര രാവിലെ തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു JCB ഇങ്ങനെ മണ്ണ് വാരി, ഞാനിങ്ങനെ കുഴൽക്കിണർ കുത്തുന്നൊന്നും ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഇതാണ് കേട്ടോ ഇങ്ങനെ കുത്തു. ഞാൻ വിചാരിച്ചു JCB ആയിരിക്കുന്നു. പക്ഷേ ഈ ഒരു സാധനം കുത്തുന്നതിൻ്റെ സൗണ്ടായിരുന്നു കേട്ടോ. JCBയുടെ ഒക്കെ ഒരുമാതിരി സൗണ്ടൊക്കെ പോലെ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ കുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആദ്യം കുത്തിയിട്ട് മൊത്തം എന്തോ പാറ എങ്ങാണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ കുത്തുമെന്നൊക്കെയാണ് തോന്നുന്നു പറഞ്ഞ്. അപ്പോൾ നോക്കിയുണ്ട് പൊടി കണ്ടോ, എന്തുമാത്രം പൊടിയുണ്ടോ നോക്കിക്കേ. പാവം അവരൊക്കെ മൂക്കിലൊന്നും കെട്ടാതെയാണ് അവിടെ പോയിരുന്ന് ഈ ജോലിയൊക്കെ ചെയ്യുന്നത് അല്ലേ. ഓരോരോ കഷ്ടപ്പാടുകളെ. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മൾ രാവിലെ പോന്നു കേട്ടോ ഇങ്ങോട്ട്. പിന്നെ ജോലിക്കൊക്കെ പോകണമല്ലോ, ഒരു ദിവസം നമ്മളവിടെ നിന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇങ്ങോട്ട് പോകണം കേട്ടോ. അപ്പം വണ്ടി വേറൊരു വീട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അന്നേരം ഞാൻ ഇപ്പം അങ്ങ് ദൂരെ ഒരു സ്ഥലത്ത് മൊത്തം ഇങ്ങനെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് മൊത്തം ഈ കൈതയാന്ന് തോന്നുന്നു ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണേ. അപ്പോൾ അവരെല്ലാം അങ്ങ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനും മോനും പതുക്കെ ഇങ്ങനെ വരുവാണ് കേട്ടോ. ദൂരെ പോകണം കേട്ടോ. അമ്മയും മോളും കൂടെയാണ് ആ പോണ കേട്ടോ. ദൂരെ നമ്മളിതേ ഇങ്ങനെ കൊണ്ടാണ് അത് ബിനുവണ്ണ മോനെ വിളിച്ചോണ്ട് പോയി, അമ്മയും മോളും കൂടെ പോകുന്നുണ്ട്. ഇതേ ഞാനും മോനും ഇങ്ങനെ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഇനി എപ്പോഴും അങ്ങനെ പോകാറില്ല, ഇനി കുറേ നാൾ കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒന്ന് പോകും കേട്ടോ. അങ്ങനെ ആ മേളത്തെ വീട്ടിലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്താണെന്നൊക്കെ കാണിച്ചു തരാവേ.
അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ കാടൊക്കെ കാണാൻ വേണ്ടി. നല്ല വെയിലും മഞ്ഞും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അവിടെ പോയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് നല്ലൊരു സുഖമാണ് കേട്ടോ. ഇവിടെ അതൊന്നും കാണാൻ പറ്റത്തില്ല, എപ്പോഴും ഈ വീട്ടിനകത്ത് ഇങ്ങനെ അടച്ചിങ്ങനെ ഇരിക്കണമല്ലോ. അങ്ങനെ നമ്മളിതേ മേളിലോട്ട് കയറി പോയിട്ട് നമ്മൾ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വണ്ടി കയറി അവിടെ നിന്ന് പോരുവാണേ. അപ്പോൾ നോക്കി ചെറിയ വഴിയാണ് കേട്ടോ ഇങ്ങനെ പോണത്. ഭയങ്കര താഴത്തോട്ട് വലിയ ഇങ്ങനെ ഈ ഗുഹയല്ലല്ലോ, കൊക്കയൊക്കെ പോലത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. ദേ ആ മറ്റേ കുഴൽക്കിണർ കുത്തുന്നില്ലേ, അങ്ങോട്ടേക്ക് പോണ ജീപ്പൊക്കെയാണ് കേട്ടോ അത്. ഇപ്പോൾ ഈ വഴി കൂടെയാണ് നമ്മളിങ്ങനെ പോകണം കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം നിൽക്കുമായിരുന്നെങ്കിൽ അവിടെ പോയി വീഡിയോകളൊക്കെ ഇങ്ങനെ എടുക്കാമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു ഇനി ഓരോരുത്തർക്ക് വരാം, അന്നേരം നമുക്ക് പൊക്കത്ത് ആ സ്ഥലമുണ്ട്, അവിടെ പോയി വീഡിയോ ഒക്കെ എടുക്കാം, അവിടെ പോയി കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയും ചാച്ചൻ്റെ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വണ്ടി കയറി ഇങ്ങനെ പൊക്കോണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടി ബസ്സൊക്കെ പോണ വഴിയാണ് കേട്ടോ. ദേ നമ്മളിങ്ങനെ പോരുവാണേ. അപ്പോൾ ഈ അങ്ങ് ദൂരെ ഈ മലകളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് കാണാമല്ലോ അതൊക്കെ, അങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോരുവാണേ. അങ്ങനെ നമ്മൾ റോട്ടിലോട്ട് എത്തി കേട്ടോ. അത് ഇതാണ് അവിടുത്തെ റോഡുകളൊക്കെ കേട്ടോ. അതായത് നമ്മളിങ്ങനെ പോവാണ്. ഓരോ ബിൽഡിങ്ങുകളും കടകളൊക്കെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പോവാണേ. അപ്പോൾ നമ്മളിങ്ങനെ മല ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ ചെവിയൊക്കെ ഇങ്ങനെ അടച്ചിട്ടുണ്ടായിരുന്നേ. നമുക്കൊന്നാമത് ജലദോഷമൊക്കെ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ചെവിയെല്ലാം ഇങ്ങനെ അടച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ താഴെ വന്ന് വിനുവാണ്ണ പോസ്റ്റ് ഓഫീസിൽ സൈനൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ അവിടെ ഇരുത്തിയിട്ട് വിനുവാണ്ണ സൈൻ ചെയ്യാൻ പോയി. അപ്പോഴത്തേ ഞാനും മക്കളും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും മൊത്തം ജലദോഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ ഭയങ്കര ചൂടുമായിരുന്നു കേട്ടോ. വിനുവേട്ടൻ വണ്ടി സ്റ്റാർട്ടൊക്കെ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ മോനെ നോക്കിക്കോളാമായിട്ടുണ്ടായിരുന്നേ. അവിടെ മറ്റേ ഗീറയിലൊന്നും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ്, പിടിക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ദേ ഞാനും മക്കളും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മോൻ അവിടെ ബിസ്ക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ഇച്ചിരി തന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. രാവിലെ കുഞ്ഞൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഓരോരുത്തരും കണ്ടൊക്കെ മോളവിടെ കിടന്ന് മൊബൈൽ കാണുന്നു, മോൻ അവിടെ ഇരുന്ന് മൊബൈൽ കാണുന്നു. എല്ലാവരും ഓരോ ജോലി ഇങ്ങനെ ഓരോ ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഇവർക്കിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതൊന്നും ഇവർക്കിങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇവർക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകണം, അതാണ് ഇവർക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പം 2-3 പേരും കൂടെ കൂടി അങ്ങ് പിരിവിരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണേ.
അച്ഛൻ്റെ വീട്ടിൽ വന്നാണ് കേട്ടോ, മുണ്ടക്കയം കൂട്ടിക്കൽ. അവിടുന്ന് ഇന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. മക്കളൊക്കെ പുറകിലുണ്ട്. വീടുകൊണ്ട് അങ്ങോട്ടേക്ക് എന്തോ ആവശ്യത്തിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ വണ്ടിക്കകത്തേക്ക് ഇങ്ങനെ ഇരിക്കുക. ആ ബിസ്ക്കറ്റ് നിങ്ങളെല്ലാവരും ബിസ്ക്കറ്റ് കഴിച്ചോ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ബിസ്ക്കറ്റ് തരുന്നുണ്ടേ. എനിക്ക് ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ടേ ഒരു കോലമായി.
അച്ഛനോട് പോയതാ.
പോസ്റ്റ് ഓഫീസിൽ, പോസ്റ്റ് ഓഫീസ് ഇവിടെ എല്ലാം വണ്ടികളൊക്കെ കണ്ടോ.
ഇത് ഇവിടുത്തെ ഒരു പള്ളി, എന്താ അതിന്റെ പേര് പറയുമല്ലോ, കപ്പേള, കപ്പോള. ഞങ്ങളിനി ഗതിയാണ്. അയ്യോ, വണ്ടി ഇതൊന്നും ഞെക്കല്ലേ, ഭയങ്കര ചൂടാവിണ്ടേ. ഞങ്ങൾ വണ്ടി AC ഇട്ടിട്ടാ വേണോട് പോയിരിക്കുന്നത്. അപ്പൊ ഇവര് നോക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോണ്ടേ കുഞ്ഞെ.
ഇതാ കൂട്ടിക്കൽ ആ ഭാഗത്തുള്ള ഒരു പുഴ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ആറായിരുന്നു തോന്നുന്നു കേട്ടോ. അതിൽ നോക്കി വെള്ളമൊന്നുമില്ല, വറ്റി വരണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഞങ്ങൾ വിനുവാന്റെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പോയപ്പോഴത്തേനും അമ്മ തിരിച്ച് വന്നപ്പോഴത്തേനും അമ്മ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ തന്നു കേട്ടോ. എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാവേ. ഇത് തേങ്ങയുണ്ട് കേട്ടോ. അവിടെ തെങ്ങുള്ളതുകൊണ്ട് അമ്മ കുറേ ദേ തേങ്ങ പൊതിച്ച് തന്നു വിട്ടു കണ്ടോ തേങ്ങ. പിന്നെ ദേ അമ്മ എണ്ണ തന്നു വിട്ടു. 3 കുപ്പി വെളിച്ചെണ്ണ തന്നു വിട്ടു. പിന്നെ ദേ ഇത് കാച്ചിലാണ് കേട്ടോ. അവിടെ കാച്ചിൽ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ അവിടുന്ന് ദേ കാച്ചിൽ തന്നു വിട്ടു. വിനോദിന് ഈ കാച്ചിലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഭയങ്കര ഒരു കാച്ചിലാണ്, വെള്ളക്കാച്ചിലാന്ന് അമ്മ പറഞ്ഞ കേട്ടോ. കാച്ചിലുണ്ട്. പിന്നെ ദേ ചേമ്പ് കണ്ടോ, ചേമ്പ് ഇത് കണ്ടോ, ഇത് റെഡ് കളർ ചേമ്പാന്ന് അമ്മ പറയാം. സാധാരണ ഇവിടെ വൈറ്റ് കളറല്ലേ, ഇത് കണ്ടോ, ഇതിങ്ങനെ റെഡ് കളറായിട്ടുള്ള ചേമ്പാണ് കേട്ടോ. ചേമ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒത്തിരി ഈ സാധനം ഉണ്ട്, അതിൻ്റെ പേരെന്താ, കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. കൃഷിയുണ്ടേ. അപ്പോൾ ദേ അവിടുന്ന് ദേ കുറേ കോവയ്ക്ക പറിച്ചു തന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്കാണ് കേട്ടോ. അവിടുന്ന് അമ്മ കുറേ കോവയ്ക്ക പറിച്ചു തന്നു. പിന്നെ ദേ അവിടെ കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് കപ്പയൊക്കെ അമ്മ വാട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടുന്ന് കുറേ കപ്പ, ഉണക്ക കപ്പ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് തന്നു വിട്ടത് കണ്ടോ. ഇതൊക്കെയാണ് അമ്മ തന്ന സ്നേഹ സമ്മാനം. ഒരുപാട് നാൾ കൂടിയാണ് കേട്ടോ അവനവൻ്റെ വീട്ടിൽ പോണത്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മ തന്നത് കേട്ടോ.